കാസർഗോഡ് പാലക്കുന്ന് കോളേജിലെ പരീക്ഷാ പേപ്പർ ചോർന്ന സംഭവത്തിൽ ഗ്രീൻവുഡ്സ് കോളേജ് പ്രിൻസിപ്പൽ പി അജീഷിന് സസ്പെൻഷൻ. ബേക്കൽ പോലീസ് കേസെടുത്തതിന് പിന്നാലെയാണ് മാനേജ്മെന്റിന്റെ നടപടി. വിവരങ്ങളുമായി സിജു കണ്ണൻ ചേരും. സിജു കണ്ണൻ, എന്താണ് ഈ സംഭവത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ?
സിജു, കാസർഗോഡ് പാലക്കുന്നിലെ ഗ്രീൻവുഡ്സ് കോളേജിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പർ ചോർന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കഴിഞ്ഞ ദിവസം ബേക്കൽ പോലീസ് കേസെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രിൻസിപ്പലിനെതിരെ കോളേജ് മാനേജ്മെന്റ് നടപടിയെടുത്തിരിക്കുന്നത്. ഗ്രീൻവുഡ്സ് കോളേജ് പ്രിൻസിപ്പൽ പി അജീഷിനെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. അന്വേഷണവുമായി സഹകരിക്കുമെന്നാണ് നിലവിൽ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കേസുമായി സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ആ കേസെടുത്തത്. കോളേജ് പ്രിൻസിപ്പലിന്റെ ഭാഗത്ത് നിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ആ കേസെടുത്തത്. പാലക്കുന്ന് ഗ്രീൻവുഡ്സ് കോളേജിൽ ബി സി ആറാം സെമസ്റ്റർ പരീക്ഷയുടെ ചോദ്യപേപ്പറാണ് ചോർന്നത്. ഈ സംഭവം സർവകലാശാല രജിസ്ട്രാർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ആ കേസെടുത്തത്. ഈ സർവകലാശാലയിൽ നിന്ന് ഇമെയിൽ വഴി അയച്ചു കൊടുക്കുന്ന പേപ്പർ വാട്സപ്പിലൂടെ ചോർത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് ഇതുമായി ബന്ധപ്പെട്ട് പ്രിൻസിപ്പലിന് ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കാരണം പാസ്വേഡ് ഉപയോഗിച്ച് പ്രിൻസിപ്പലിന് മാത്രം തുറക്കാൻ കഴിയുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് പരീക്ഷയ്ക്ക് രണ്ട് മണിക്കൂർ മുമ്പ് ആണ് അയച്ചു കൊടുക്കുന്നത്. അത് പിന്നീട് ആ പ്രിന്റ് എടുത്ത് വിദ്യാർത്ഥികൾക്ക് നൽകുകയാണ് വേണ്ടത്. എന്നാൽ ഓരോ കുട്ടികളുടെയും വാട്സപ്പിൽ ഇത് സർവകലാശാല സ്പെഷ്യൽ സ്ക്വാഡ് നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തിയത്. തുടർന്ന് ആ നടപടികൾ ഇതുമായി ബന്ധപ്പെട്ട് സർവകലാശാല സ്വീകരിക്കുകയായിരുന്നു.
ശരി, സിജു കണ്ണനാണ് വിവരങ്ങൾ നൽകിയത്.